പുതിയ അധ്യയന വർഷം ആരംഭിച്ച് ഒരു ടേം പൂർത്തിയായിട്ടും സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിലെ സർക്കാർ എൽ പി സ്കൂളിൽ അധ്യാപകരുടെ സ്ഥിര നിയമനം നടത്താൻ സർക്കാർ തയ്യാറാകുന്നില്ല. ആകെ സ്ഥിര നിയമനം നടത്തിയത് പ്രധാന അധ്യാപകന്റെ തസ്തിക മാത്രം.
ഇടമലക്കുടി പഞ്ചായത്ത് ആസ്ഥാനമായ സൊസൈറ്റി കുടിയിൽ പ്രവർത്തിക്കുന്ന എൽ പി വിഭാഗത്തിൽ പ്രധാന അധ്യാപകനടക്കം നാല് അധ്യാപക തസ്തികകളാണുള്ളത്. എന്നാൽ നിലവിൽ പ്രധാന അധ്യാപകന്റെ മാത്രമാണ് സ്ഥിര നിയമനമുള്ളത്. മുനിയറ ഈട്ടിത്തോപ്പ് സ്വദേശികളായ രണ്ട് താൽക്കാലിക അധ്യാപകർ മാത്രമാണ് സ്കൂളിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ ഒരു സ്ഥിര നിയമനം നടത്തിയിരുന്നുവെങ്കിലും ചുമതലയേറ്റ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഈ അധ്യാപകൻ മടങ്ങിപ്പോയി. തുടർന്ന് താൽക്കാലിക നിയമനം ലഭിച്ച അധ്യാപകനായിരുന്നു ക്ലാസുകൾ എടുത്തിരുന്നത്. സ്ഥിരം തസ്തികയിൽ അധ്യാപകരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരടക്കം നിരവധി പരാതികൾ നൽകിയെങ്കിലും നടപടികൾ ഉണ്ടായിട്ടില്ല. ജില്ലയിലെ മറ്റു സ്കൂളുകളിലെല്ലാം ഒഴിവുണ്ടായിരുന്ന സ്ഥിരം തസ്തികകളിൽ സർക്കാർ അധ്യാപക നിയമനങ്ങൾ ഇതിനോടകം പൂർത്തിയാക്കി കഴിഞ്ഞു. യു പി വിഭാഗത്തിലും രണ്ട് താൽക്കാലിക അധ്യാപകരാണ് ജോലി ചെയ്യുന്നത്. ഇടമലക്കുടിയിലെ എൽ പി സ്കൂളിൽ അറുപത്തിയേഴ്, യു പി സ്കൂളിൽ പതിമൂന്ന് എന്നിങ്ങനെയാണ് കുട്ടികളുടെ എണ്ണം. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന ആവശ്യമാണ് അധ്യാപകരും രക്ഷിതാക്കളുമടക്കം മുന്നോട്ട് വയ്ക്കുന്നത്. Cityvision Munnar.